നമസ്കാരം. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായതിൻ്റെ സന്തോഷ സൂചകമായി പ്രതിപക്ഷ നേതാവ് vd satheesan cake മുറിച്ച് മുൻ തുറമുഖ വകുപ്പ് മന്ത്രി കെ ബാബുവിന് മധുരം നൽകി ആഘോഷിച്ചു. UDFും വൻ ആഘോഷ പരിപാടികളാണ് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. കൊച്ചിയിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. വിഴിഞ്ഞം തുറമുഖം UDFിൻ്റെ കുഞ്ഞാണെന്നും പദ്ധതി യാഥാർത്ഥ്യമാക്കിയതിനു പിന്നിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യമാണെന്നും സതീശൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാക്കിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും UDF സർക്കാരിനും അഭിവാദ്യമർപ്പിച്ച് UDF Ernakulam ജില്ലാ കമ്മിറ്റി ഹൈക്കോടതി ജംഗ്ഷനിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു vd satheesan. പദ്ധതിയെ LDF എന്നും എതിർക്കുകയായിരുന്നു. സ്വകാര്യ മേഖലയുടെ സഹായത്തോടെ മാത്രമേ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകൂ എന്ന് മനസ്സിലാക്കാൻ LDFന് കഴിഞ്ഞില്ല. 2011 ഉമ്മൻചാണ്ടി സർക്കാരാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. VS Achuthanandan സർക്കാരിൻ്റെ കാലത്ത് ചൈനീസ് കമ്പനിക്ക് കരാർ നൽകാൻ നീക്കമുണ്ടായെങ്കിലും മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞം പദ്ധതിക്ക് പിന്നിൽ 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണെന്ന് അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ പറഞ്ഞു. 2015 വിഴിഞ്ഞം പദ്ധതി ദേശാഭിമാനിക്ക് കടൽ കൊള്ളയായിരുന്നു. ഇന്നത് സ്വപ്ന പദ്ധതിയാണ്. ഓന്തിനെ പോലെ നിറം മാറുകയാണ് ഇവർ. കൊച്ചി മെട്രോ റെയിൽ ഉദ്ഘാടനത്തിനും ഇവർ ഉമ്മൻചാണ്ടിയെ ക്ഷണിച്ചില്ല. ഇതൊക്കെ മറച്ചുവെക്കാനാണ് എന്നെ ക്ഷണിക്കാതിരുന്നത്. ജനങ്ങൾക്ക് മാത്രമല്ല CPMകാർക്ക് പോലും അറിയാം പദ്ധതി നടപ്പിലാക്കിയതിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക്. പിണറായി സർക്കാർ ഉമ്മൻചാണ്ടിയുടെ പേര് പറയാതിരുന്നത് കൊണ്ട് ജനം അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ മറന്നുപോകില്ല എന്നും സതീശൻ പറഞ്ഞു. UDF chairman Dominic presentation ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ബെന്നി ബെഹനാൻ MP, MLA-മാരായ K Babu, Anwar Sadath, TJ Vinod, DCC president Muhammad Shiyas, KPCC ഭാരവാഹികളായ അബ്ദുൾ മുത്തലിബ്, ജെയ്സൺ, മുഹമ്മദ് കുട്ടി മാസ്റ്റർ, UDF നേതാക്കളായ അബ്ദുൽ ഗഫൂർ, ഷിബു തെക്കേപ്പുറം, പ്രസന്നകുമാർ, ബൈജു മേനാച്ചേരി, സുനിൽകുമാർ, KVP Krishnakumar, Joseph Antony തുടങ്ങിയവർ സംസാരിച്ചു. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ഭാവിക്ക് അനന്തമായ സാധ്യതകൾ തുറന്നു നൽകുമെന്ന് സ്പീക്കർ AN Shamseer കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമത്തിലൂടെ പ്രതികരിച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഇത് പുതിയൊരു ഏടായി മാറുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ ചരിത്ര നിമിഷം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഇത് പൂർണ്ണമാകില്ല എന്നും AN Shamseer ഫേസ്ബുക്കിൽ കുറിച്ചു. സ്പീക്കറുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഇന്ന് പുതിയ അധ്യായം ആരംഭിച്ചു. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഇതൊരു ചരിത്ര നിമിഷമാണ്. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു വലിയ നാഴികക്കല്ലായി മാറും. ഈ തുറമുഖം സംസ്ഥാനത്തിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സംസ്ഥാനത്തിന്റെ വാണിജ്യ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഇത് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും കാരണമാകും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നാൾവഴികളിലെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ നേതൃത്വം പോർട്ടിന്റെ സാക്ഷാത്കാരത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു. ഈ പദ്ധതിക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നിട്ടും അദ്ദേഹം ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോയി. ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാകില്ല.
വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ഭാവിക്ക് അനന്തമായ സാധ്യതകൾ തുറന്നുകാട്ടുന്നു. ഈ പദ്ധതി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു പുതിയ ഏടായി മാറുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എന്നായിരുന്നു ഷംസീറിന്റെ പോസ്റ്റ്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ കാലഹരണപ്പെട്ട നേതാവാണെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ കുറ്റപ്പെടുത്തി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് VD സതീശനെ വിളിക്കേണ്ടതായിരുന്നു. സർക്കാരിന്റെ മര്യാദ ഇത്രമാത്രമാണ്. പ്രതിപക്ഷത്തെ ബഹുമാനിക്കേണ്ട നല്ല മനസ്സുണ്ടെങ്കിലേ ഇവരെയൊക്കെ വിളിക്കാൻ കഴിയൂ എന്നും സുധാകരൻ പ്രതികരിച്ചു. ഉമ്മൻചാണ്ടിയുടെ പേര് പോലും പറയാതെ പോയത് വെറും മര്യാദകേടാണ്. മരണപ്പെട്ടു പോയ ആളുടെ പേര് പറയാൻ പോലും മനസ്സില്ലാത്തവരാണ് ഇവരെന്നും കെ സുധാകരൻ പ്രതികരിച്ചു. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ചാലകശക്തിയാണെന്നും വിഴിഞ്ഞത്തിലൂടെ ഇന്ത്യ ലോകഭൂപടത്തിൽ സ്ഥാനം പിടിച്ചുവെന്നും പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു.